ഇലക്ടറൽ ബോണ്ട് അഴിമതി കഥ പുറത്തുവന്നതോടെ മോദി പട്ടാപ്പകൽ തീവെട്ടിക്കൊള്ള നടത്തുന്നവരുടെ ചക്രവർത്തിയാണെന്ന് തെളിഞ്ഞതായി സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എംഎ ബേബി പറഞ്ഞു. ഇലക്ടറൽ ബോണ്ടിലൂടെ മോദി സർക്കാരിന്റെ അഴിമതിയിലെ പങ്കാളിത്തം വെളിപ്പെട്ടതായും LDF Vadakara മണ്ഡലം തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത എംഎ ബേബി പറഞ്ഞു.
ജനങ്ങളുടെ ജീവൻ കൊണ്ട് കളിക്കുന്ന മരുന്ന് കമ്പനികളിൽ നിന്നുൾപ്പെടെ ബോണ്ടിലൂടെ അഴിമതി പണം വാങ്ങിയ മോദി സർക്കാർ കമ്പനികൾക്കെതിരായ കേസുകൾ തേച്ചുമായ്ച്ചു കളഞ്ഞതായി എംഎ ബേബി പറഞ്ഞു. ഇലക്ടറൽ ബോണ്ടിലൂടെ മോദി സർക്കാരിന്റെ അഴിമതിയിലെ പങ്കാളിത്തമാണ് വെളിപ്പെട്ടത്. മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നു ഇതെല്ലാം നടന്നതെങ്കിൽ ഭരണാധികാരി രാജിവെച്ചു പോയേനെയെന്നും എംഎ ബേബി പറഞ്ഞു.
നരേന്ദ്രമോദി രാജ്യത്തിന്റെ ചൗക്കിദാറല്ല. ഈ തെരഞ്ഞെടുപ്പ് ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള അഴിമതികളിലൂടെ പട്ടാപ്പകൽ തീവെട്ടിക്കൊള്ള നടത്തുന്നവരുടെ ചക്രവർത്തിയാണ് നരേന്ദ്രമോദി എന്നുള്ളതാണിപ്പോ ഇലക്ട്രൽ ബോണ്ടിന്റെ അഴിമതികൾ വെളിപ്പെട്ടതിലൂടെ വ്യക്തമാവുന്നത്.
വടകര മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർക്ക് വോട്ടഭ്യർത്ഥിച്ച് കതിരൂർ, പയ്യോളി എന്നിവിടങ്ങളിൽ നടന്ന പൊതുയോഗങ്ങളിലും എംഎ ബേബി സംസാരിച്ചു. നടന്മാരായ സന്തോഷ് കീഴാറ്റൂർ, വി പി കുഞ്ഞികൃഷ്ണൻ, LDF നേതാക്കൾ എന്നിവർ വടകര നടന്ന പൊതുയോഗത്തിൽ പങ്കെടുത്തു. Kairali News, Kozhikode.